ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന അക്വേറിയത്തിൽ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. നമ്മളെ അക്വേറിയത്തിൽ നമ്മൾ കുറച്ച് മണി പ്ലാന്റുകളും അതേപോലെ സിങ്കോണിയം ചെടികൾ, പീസ് ലില്ലി ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ കുറച്ച് മീനുകളൊക്കെ ഇട്ട് കൊടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു മീനിനെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു മീനാണ്, വലിയൊരു പരൽ മീനാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരാഴ്ചകളായിട്ടുണ്ട്. അപ്പോൾ അക്വേറിയമായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ള ഗോൾഡ് ഫിഷും പ്ലാറ്റിയൊക്കെ അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. aquarium പ്ലാന്റുകളായിട്ട് നമ്മൾ വെച്ചിട്ടുള്ള ചെടികളൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ലക്കി ബാമ്പു ഉണ്ട്, സിങ്കോണിയം ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ട്. അതുപോലെ നമ്മൾ പ്ലാന്റുകൾ സെറ്റ് ചെയ്താലുള്ള ഗുണം, നമ്മളെ മീനുകൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. അതേപോലെ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് ക്രമീകരിക്കാനൊക്കെ നമ്മളെ ഈ എപ്പോഴും ഈ വാട്ടർ പ്ലാന്റുകൾ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചധികം പ്ലാന്റുകൾ ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ തോട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയായിരുന്നു ഈ ഒരു മീനിനെ. അത്യാവശ്യം നല്ലൊരു കളറായി വരുന്നൊരു മീൻ കൂടിയാണ്. തൊടല്ല അച്ഛനെ. അപ്പോൾ നമ്മൾ അക്വേറിയങ്ങളിൽ ഗോൾഡ് ഫിഷ് അതേപോലെ കളർ മീനുകളൊക്കെ വാങ്ങുന്നതിന് കൂടെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൊരു ഫിഷാണ്. അപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളം നമ്മുടെ അക്വേറിയത്തിൽ ഈ ഒരു മീൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീൻ അക്വേറിയമായിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.